Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനും എൻ്റെ ഫ്രണ്ട് രാഗിയും കൂടിയിട്ട് ഒരു ശിവക്ഷേത്രത്തിൽ പോയതാണ് കേട്ടോ. പാമ്പുമേക്കാട്ട് മനയുടെ അടുത്തായിട്ടുള്ള ശിവക്ഷേത്രമാണ്. അപ്പോൾ അവിടെയൊക്കെ പോയി തൊഴുതൊക്കെ വന്നു. നമ്മൾ പുഷ്പാഞ്ജലിയൊക്കെ കഴിപ്പിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ ഒരു പൂവ് കണ്ടില്ലേ, ശിവക്ഷേത്രത്തിൽ പൂജയ്ക്ക് എടുക്കുന്നതാണ് കേട്ടോ. അതൊക്കെ പുഷ്പാഞ്ജലിയോടൊപ്പം തന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ വളരെ സന്തോഷമാണ് കേട്ടോ. നമ്മളാണെങ്കിൽ ശിവരാത്രി വ്രതമൊക്കെ തുടങ്ങിയിട്ടുണ്ടായല്ലോ. അപ്പോൾ ഞാൻ പറഞ്ഞിരുന്നല്ലോ 3 ദിവസമാണ് കേട്ടോ ഞാൻ എടുക്കുന്നത് ഇപ്രാവശ്യം. അത് ചിലരാണെങ്കിൽ 5 ദിവസം എടുക്കും. ഓരോരുത്തരുടെ ഇഷ്ടപ്രകാരം നമ്മുടെ സൗകര്യത്തിനും കാര്യത്തിനനുസരിച്ച് നമ്മൾ ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ അത്രയും ദിവസം നമ്മൾ മത്സ്യമാംസാദികളൊന്നും കഴിക്കുന്നില്ല കേട്ടോ. അപ്പോൾ സാമ്പാറാണ് വെച്ചിരിക്കുന്നത് കേട്ടോ. അതുപോലെ തന്നെ ഇനിയിപ്പോൾ ശിവരാത്രിയുടെ അന്നാണെങ്കിൽ നമുക്ക് പ്രത്യേകമായിട്ടുള്ള ഭക്ഷണമൊക്കെയാണല്ലോ നമ്മൾ കഴിക്കുന്നത്. അത് ഓരോരുത്തരും അവരുടേതായ രീതിക്ക് എടുക്കും. പൊതുവേ ഒരു ചിട്ടയും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട് എങ്കിലും നമ്മുടെ ആരോഗ്യത്തിനനുസരിച്ച് അതിൽ ചില മാറ്റങ്ങളൊക്കെ വരുത്തും കേട്ടോ. അപ്പോൾ ഇതാ 4 നാരങ്ങ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇത് കിട്ടിയത് എവിടെ നിന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രമേശേട്ടൻ്റെ ചേട്ടൻ്റെ വീട്ടിൽ പോയപ്പോൾ അവിടെയുള്ള മരത്തിൽ നിന്ന് പറിച്ചെടുത്തതാണ് കേട്ടോ. അപ്പോൾ അത് ഞാനൊന്ന് പുഴുങ്ങാന്ന് പറഞ്ഞാൽ ഒന്ന് വാട്ടി ആവി കൊള്ളിച്ചൊന്ന് വാട്ടിയെടുത്തിട്ടാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അതും അതുപോലെ തന്നെ വെളുത്തുള്ളിയും ചേർത്തിട്ടാണ് ഞാനൊരു അച്ചാർ ഉണ്ടാക്കുകയാണ് കേട്ടോ. 4 എണ്ണ ആയാലും ഞങ്ങൾക്കത് മതി കേട്ടോ. പിന്നെ ഞങ്ങളങ്ങനെ അച്ചാറൊന്നും കഴിക്കുന്നവരല്ല, വല്ല കാലത്തൊക്കെയാണ് ഒന്ന് അച്ചാറൊക്കെ ഉണ്ടാക്കി വെക്കുള്ളൂ കേട്ടോ. അത് ലേശം തന്നെയാണ്. ഈ അച്ചാറിനോടൊന്നും എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ ഇതാണെങ്കിൽ ഫ്രഷായിട്ട് പൊട്ടിച്ച നാരങ്ങ ആയതുകൊണ്ട് തന്നെ നല്ലൊരു സന്തോഷമാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കി വെക്കാനായിട്ട് അങ്ങനെ തോന്നിയതാണ് കേട്ടോ. പിന്നെ ഇതാ ഉച്ച തിരിഞ്ഞുള്ള വിശേഷങ്ങളാണ് കാണിക്കുന്നത്. അലക്കാനൊക്കെ ആയിട്ട് നിൽക്കുകയാണ് കേട്ടോ. നിക്കുമോനാണെങ്കിൽ ഇതാ ഇങ്ങനെ നോക്കി നടക്കുക തന്നെ. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എപ്പോഴാണ് എൻ്റെ ഫ്രണ്ട്സിനെ തുറന്ന് വിടാമെന്ന് ചോദിച്ചുകൊണ്ടുള്ള ഒരു നടപ്പും നിൽപ്പൊക്കെയാണ് കേട്ടോ അവൻ. അപ്പോൾ അവരെ എന്താ പുറത്ത് വിടാത്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കരിങ്കോഴി കുങ്കിയുണ്ടല്ലോ, കഴിഞ്ഞ ദിവസം ആ ചാക്കിൻ്റെ ചുവട്ടിൽ മുട്ടയിട്ടിട്ട് അത് പൊട്ടിപ്പോയിരിക്കുന്നു കേട്ടോ. ഞാൻ ഓടി വന്നപ്പോഴേക്കും പൊട്ടിപ്പോയിട്ടുണ്ട്. അവളുടെ കാല് കൊണ്ട് പൊട്ടിയതാണോ അല്ലെങ്കിൽ ഒരു കാക്ക എപ്പോഴും ഇങ്ങനെ ടെറസിലിരുന്ന് നോക്കുന്നുണ്ട് കേട്ടോ. അവൾ കയറിയിട്ടുണ്ടെങ്കിൽ അപ്പം നോക്കും, മുട്ടയിട്ടോ നോക്കും. അപ്പോൾ അത് വന്ന് കൊത്തിയിട്ടാണോ എന്നൊന്നും എനിക്കറിയാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ അവളും കൂടി മുട്ടയിട്ടിട്ട് തുറന്ന് വിടാമെന്ന് വിചാരിച്ചിട്ടാണ് അവരിങ്ങനെ കൂട്ടിൽ തന്നെ ഇട്ടിരിക്കുന്നത് കേട്ടോ. പാവങ്ങൾ. നിക്കൂനാണെങ്കിൽ കളിക്കാൻ ഫ്രണ്ട്സ് ഇല്ലാണ്ട് ഒരു സുഖമില്ല കേട്ടോ. അതാണ് അവനിങ്ങനെ ഞാൻ ഈ മുറ്റത്തേക്ക് വരുമ്പോഴൊക്കെ ഇപ്പോൾ തുറന്ന് വിടുമെന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെ വന്ന് നോക്കി നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ അലക്ക അങ്ങോട്ട് കഴിഞ്ഞിട്ട് വേണം അവരെ എന്തായാലും തുറന്ന് വിടാനായിട്ട്. അപ്പോൾ ഈ വ്രതങ്ങൾ, ഉപവാസങ്ങൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എല്ലാ മതക്കാരും എടുക്കുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ് അല്ലേ. അപ്പോൾ ഇതെല്ലാം നമ്മുടെ ശരീരത്തിന് വളരെ നല്ല ഗുണം ചെയ്യുന്ന കാര്യമാണ്. അതുപോലെ തന്നെ മനസ്സിനും കേട്ടോ. കാരണം മനഃശക്തി കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ചില കാര്യങ്ങളൊക്കെ വർജിക്കുമല്ലോ, ഇത് വേണ്ടാന്ന് വെക്കും. അങ്ങനെ വെക്കാനായിട്ടുള്ളൊരു മനസ്സുറപ്പൊക്കെ നമുക്ക് വേണ്ടേ. അപ്പോൾ അതും അതുപോലെ തന്നെ ശരീരത്തിനാണെങ്കിൽ നമ്മൾ കുറച്ച് ദിവസം ഇങ്ങനെ ചില കാര്യങ്ങളൊക്കെ കഴിക്കില്ല എന്നൊക്കെ പറയുമ്പോൾ അതും വയറിന് വളരെ നല്ലൊരു കാര്യമാണ് കേട്ടോ. പിന്നെ അത് മാത്രമല്ല, നമ്മളിപ്പോൾ ശിവരാത്രി വ്രതം ആയതുകൊണ്ട് തന്നെ കിട്ടുന്ന സമയങ്ങളിലൊക്കെ ശിവനാമങ്ങളൊക്കെ ചൊല്ലാനും അതുപോലെ തന്നെ പറ്റുമ്പോഴൊക്കെ ശിവക്ഷേത്രങ്ങളിലൊക്കെ തൊഴാൻ പോവാനും ഒക്കെ നമ്മൾ ശ്രദ്ധിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുന്നത് വളരെ നല്ലത് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഞങ്ങളിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഞാനും രജനിയും കൂടിയിട്ട് നമ്മുടെ തോട്ടത്തിൽ നനയ്ക്കാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ മോട്ടർ അടിക്കാൻ വേണ്ടി നോക്കിയപ്പോൾ കറണ്ട് ഇല്ല കേട്ടോ. അപ്പോൾ കുറച്ച് നേരം അവിടെ വെയിറ്റ് ചെയ്തതാണ് കേട്ടോ. അങ്ങനെ കുറേ സമയം കഴിഞ്ഞിട്ടാണ് കറണ്ടൊക്കെ വന്നത്. അങ്ങനെ നനച്ചൊക്കെ വീട്ടിൽ വന്നു. പിന്നെ ഇതാ ഈ അലക്കിയിട്ടിരിക്കുന്നതൊക്കെ ഉണങ്ങിയിട്ടുണ്ട്. അതൊക്കെ നമ്മൾ എടുത്ത് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ ഇന്നാണെങ്കിൽ നമ്മൾ ന്യൂസൊക്കെ വെച്ച് നോക്കുമ്പോൾ നമുക്ക് എന്താ പറയുക, നമുക്ക് ആകെ മനസ്സിനെ ഉലയ്ക്കുന്ന വാർത്തകളൊക്കെയാണ് വന്നുകൊണ്ടിരിക്കുന്നത് അല്ലേ. എന്തൊക്കെ പ്രശ്നങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിക്കോട്ടെ, നമുക്ക് പ്രാർത്ഥന അല്ലെങ്കിൽ ഈശ്വരവിശ്വാസം ഉണ്ടെങ്കിൽ മനസ്സിനൊരു കട്ടി കിട്ടുമല്ലേ. നമുക്ക് എന്തെങ്കിലും ഒരു വിഷയം വരുമ്പോൾ നമുക്ക് കൂട്ടത്തോടെ മരിക്കാന്നോ അല്ലെങ്കിൽ എല്ലാവരെയും കൊന്ന് നമുക്കും ചാവാന്നോ അങ്ങനെയുള്ള ചിന്തകളൊന്നും നല്ലൊരു ഭക്തിയുള്ള മനസ്സിലേക്ക് നമ്മൾക്ക് വരികയില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഏത് മതമായിക്കോട്ടെ എന്തായിക്കോട്ടെ, നമ്മൾ അതാത് വിശ്വാസപ്രകാരം നമ്മൾ വിശ്വസിച്ചങ്ങോട്ട് പ്രാർത്ഥിക്കുക. എന്തു തന്നെ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കാലം പോകുന്നതിനനുസരിച്ച് അതൊക്കെ മാറി കിട്ടിക്കോളും. അതിനുള്ളൊരു മനക്കെട്ടിയും ധൈര്യവും ഇതൊക്കെ കിട്ടാനായിട്ട് ഈശ്വര പ്രാർത്ഥന വളരെ നല്ലതാണ് കേട്ടോ. കഴിഞ്ഞു ഇങ്ങനെയൊന്നുമില്ലാത്ത ആൾക്കാർക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു ചെറിയ പ്രോബ്ലം മതി, ഇതെങ്ങനെ സോൾവ് ചെയ്യും അല്ലെങ്കിൽ ഇനി മുന്നോട്ട് എങ്ങനെയെന്നൊക്കെ ഉള്ള ആ ഒരു ചിന്ത വന്നിട്ടുണ്ടെങ്കിൽ ജീവൻ ഒടുക്കാനായിട്ട് തോന്നുന്നതാണ് കേട്ടോ. ഇനിതാ ശിവരാത്രി ദിവസമായിട്ടുള്ള ഇന്ന് രാവിലത്തെ വിശേഷങ്ങളാണ് കാണിക്കുന്നത് കേട്ടോ. വെളുപ്പിനെ തന്നെ ഉണർന്ന് എഴുന്നേറ്റ് കുളിയൊക്കെ കഴിഞ്ഞ് ഞാൻ നിൽക്കുകയാണ് കേട്ടോ. ഇന്ന് രമേശേട്ടൻ്റെ ഒപ്പമല്ല, ഞാൻ എൻ്റെ ഫ്രണ്ട് രാഖിയുടെ ഒപ്പമാണ് പുറത്തേക്ക് പോകുന്നത് കേട്ടോ. അപ്പോൾ ഞങ്ങൾ മുൻകൂട്ടി അങ്ങനെ വിചാരിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നലെ ഇതാ ശിവഭഗവാന് വെച്ച പൂക്കളൊക്കെ വാടിയിട്ടുണ്ട്. ഇതൊക്കെ നമുക്ക് മാറ്റണം. പുറത്താണെങ്കിൽ നല്ല ഇരുട്ടാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് പൂക്കളാണ് ഓടിച്ചെന്നൊന്ന് പറിച്ചുള്ളൂ, ശരിക്കും വെളിച്ചം വരാത്തത് കൊണ്ട് തന്നെ കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് മാറ്റി നമ്മൾ പുതിയ പൂക്കളൊക്കെ വെച്ച് വിളക്കൊക്കെ വെച്ച് നമ്മൾ പ്രാർത്ഥിച്ച് അങ്ങനെ നമ്മുടെ ഇന്നത്തെ ദിവസം തുടങ്ങുകയാണ് കേട്ടോ. ഇന്നാണെങ്കിൽ ഭയങ്കര ഒരു സന്തോഷമാണ് ശിവരാത്രി ദിവസം എന്ന് പറയുമ്പോൾ. നമ്മൾ വ്രതവും കാര്യങ്ങളൊക്കെ എടുക്കുകയാണ്. അതുപോലെ തന്നെ ഇന്നത്തെ ഭക്ഷണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏതെങ്കിലും ശിവക്ഷേത്രത്തിൽ നിന്ന് കിട്ടുന്ന പ്രസാദ ഊട്ടാണ് കഴിക്കുക കേട്ടോ. അപ്പോൾ രാവിലെ ആണെങ്കിൽ നമ്മൾ ഗോതമ്പ് കൊണ്ട് ഒരു അട ഉണ്ടാക്കി കഴിഞ്ഞിട്ട് അത് കഴിക്കുന്നുണ്ട്. ഉച്ചയ്ക്കാണെങ്കിൽ പ്രസാദ ഊട്ടോ എവിടെയെങ്കിലും എന്തെങ്കിലും ശിവക്ഷേത്രത്തിൽ നിന്ന് തരുന്ന ഭക്ഷണം കഴിക്കാനായിട്ട് എന്തായാലും ഇന്ന് പോകും. പിന്നെ വൈകുന്നേരം നമ്മൾ ഉപവാസമാണ് എടുക്കുന്നത്. അങ്ങനെ പിന്നെ നമ്മൾ ഉറക്കമുളച്ച് എന്താ പറയുക, അർദ്ധരാത്രി കഴിയുന്നത് വരെ, അതായത് പിറ്റേ ദിവസമാകുന്നത് വരെ ഉറക്കമുളച്ച് പിന്നെ ഞാനും രമേശേട്ടനും ബലിയിടാനായിട്ട് പോകും കേട്ടോ. അങ്ങനെയാണ് ഞങ്ങളുടെ ശിവരാത്രി വ്രതമൊക്കെ സമാപിക്കുക കേട്ടോ. അപ്പോൾ ഞാനും ഇപ്പോൾ റെഡിയായി കഴിഞ്ഞപ്പോൾ നേരം വെളുക്കട്ടെ, വെളിച്ചാവട്ടെ എന്ന് വിചാരിച്ച് കുറച്ച് നേരം കാത്തു നിന്നു. അങ്ങനെ നേരം വെളിച്ചമൊക്കെ ആയപ്പോൾ രാഗി എന്നെ കൊണ്ടുവരാനായിട്ട് വന്നു. ഇതാണ് രാഗിയുടെ വീടാണ് കേട്ടോ. അപ്പോൾ രാഗിയും രാഗിയുടെ ഇളയ കൊച്ച് പൊന്നുമണിയും ഞാനും കൂടിയാണ് പോകുന്നത്. രാഗിയുടെ വീട്ടിലാണെങ്കിൽ ഇഷ്ടംപോലെ ബോഗൺവില്ല ഇങ്ങനെ പൂവിട്ട് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അപ്പോൾ അതൊക്കെ ഞാൻ എൻ്റെ കൂട്ടുകാരെ ഒന്ന് കാണിച്ചതാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഇവിടെ നിന്ന് കുറച്ചകലെയാണ് കേട്ടോ, ഒരു 6 കിലോമീറ്ററൊക്കെ ഉണ്ട്. തൻകുളം എന്ന് പറഞ്ഞ സ്ഥലത്ത് ഒരു ശിവക്ഷേത്രമുണ്ട്. അവിടെ പോവാനായിട്ടാണ് വിചാരിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അങ്ങോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ മാളയിൽ നിന്ന് കുറച്ചും കൂടി അങ്ങോട്ട് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെയായി കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയാണ് കേട്ടോ അവിടെ. ഇങ്ങനെ പുതുതായിട്ടാണ്, അതായത് ക്ഷേത്ര നിർമ്മാണം പൂർത്തിയായിട്ട് ആദ്യമായിട്ടുള്ള ശിവരാത്രിയാണ് കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയാണ് ഈ ക്ഷേത്രത്തിൻ്റെ ആ പരിസരമൊക്കെ കാണാനായിട്ട് കേട്ടോ. ഇന്ന് രാവിലെ ഞാൻ ഷോർട്ട് വീഡിയോയിൽ കൊടുത്തിരുന്നു. അപ്പോൾ എല്ലാവർക്കും നല്ല ഇഷ്ടമായി എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ ഈ ക്ഷേത്രമൊക്കെ കണ്ടിട്ട്. കവാടങ്ങളും അതിന് ചുറ്റുമുള്ള കുളവും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല ഭംഗിയാണ്. സ്വയംഭൂവായിട്ടുള്ള ശിവലിംഗമാണ് കേട്ടോ ഇവിടെയുള്ളത്. അപ്പോൾ നല്ല ഒരു ചൈതന്യമുള്ളൊരു ക്ഷേത്രമാണ്. ഇവിടെയാണെങ്കിൽ ഇപ്രാവശ്യം വലിയ പരിപാടികളെന്ന് പറഞ്ഞാൽ വലിയ പൂജകളൊക്കെയാണ് നടക്കുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെ ഒന്ന് തൊഴാനായിട്ട് പോകണമെന്ന് ഇങ്ങനെ ആഗ്രഹിച്ചിരുന്നു കേട്ടോ. ഈ കുളത്തിലാണെങ്കിൽ ഒരു ശിവലിംഗം വെച്ചിട്ടുണ്ട്. അതുപോലെ ശിവൻ്റെ കട്ടൗട്ടും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് നല്ല രസമാണ് കേട്ടോ. അതുപോലെ പുലി, അയ്യപ്പൻ അങ്ങനെയൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളിങ്ങനെ ഓടി നടന്ന് ഒന്ന് കണ്ടു. കുറേ നേരം ഞങ്ങൾ ക്ഷേത്രത്തിനകത്ത് തൊഴുതു. ധാര, കൂവളമാല ഇതൊക്കെ കഴിപ്പിച്ച്. അതുപോലെ തന്നെ ഇതാണ് ഇവിടുത്തെ നാമജപ മണ്ഡപമാണ് കേട്ടോ. ഇവിടെ ഇങ്ങനെ ഈ ശിവരാത്രി കഴിയുന്നത് വരെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ നാമജപങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കും കേട്ടോ. അപ്പോൾ ഇവിടെ വയസ്സായിട്ടുള്ളൊരു അമ്മൂമ്മയാണ് കേട്ടോ. ആ അമ്മൂമ്മ പിന്നെ വേറെ ഒരാൾ ഒക്കെ ഇരുന്ന് കഴിഞ്ഞ് നാമൊക്കെ ചൊല്ലുന്നുണ്ടായിരുന്നു കേട്ടോ. ആ അമ്പലമൊക്കെ കാണാനായിട്ട് പണിയൊക്കെ കഴിഞ്ഞപ്പോൾ നല്ല ഭംഗിയുണ്ട് കേട്ടോ ഇവിടെയൊക്കെ കാണാനായിട്ട്. വിവിധ തരത്തിലുള്ള പറകളൊക്കെ ഉണ്ടായിരുന്നു. കൂവളത്തിൻ്റെ ഇല കൊണ്ടുള്ള പറയൊക്കെ ഇവിടെ വെക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ ഇവിടുത്തെ പ്രത്യേകതയായിരുന്നു. അങ്ങനെ ഞങ്ങൾ നല്ല എന്താ പറയുക വളരെ നന്നായി തന്നെ തൊഴുത് ഇറങ്ങിയിരിക്കുകയാണ് കേട്ടോ. ഇനി നമ്മൾ പോകുന്നത് അഷ്ടമിച്ചിറയുള്ള ശ്രീ മഹാദേവ ക്ഷേത്രത്തിലേക്ക് നമുക്ക് പോകണം കേട്ടോ. അപ്പോൾ ഇന്നലെ ആണെങ്കിൽ പാമ്പുമേക്കാട്ട് മനയുടെ ശിവക്ഷേത്രത്തിൽ നമ്മൾ തൊഴുതു. ഇന്ന് തൻകുളത്ത് തൊഴുതു. ഇനി നമ്മൾ അഷ്ടമിച്ചിറ മഹാദേവ ക്ഷേത്രത്തിലും തൊഴാനായിട്ട് പോവാണ് കേട്ടോ. അങ്ങനെ 3 സ്ഥലത്തും തൊഴാനായിട്ട് പറ്റിയിരുന്നു. അപ്പോൾ ഞാൻ പറയാറുണ്ടല്ലോ, അപ്പോൾ ഇതാണ് അഷ്ടമിച്ചിറ മഹാദേവ ക്ഷേത്രം. ഇത് ഞാൻ ഇടയ്ക്കൊക്കെ കാണിക്കുന്ന ക്ഷേത്രമാണ്, കാരണം ഞങ്ങളുടെ തൊട്ടടുത്താണ് കേട്ടോ. ഇവിടെ ഇന്ന് ഒരാനയ്ക്കാണ് ഉത്സവമുള്ളത്. അപ്പോൾ ആനയൊക്കെ ഇവിടെ കൊണ്ടുവന്ന് തളച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് നേരം ഞങ്ങൾ ആനേനെയൊക്കെ നോക്കി നിന്നു കേട്ടോ. നല്ല ഭംഗിയുണ്ടല്ലോ ആനേനെയൊക്കെ കണ്ടു കഴിഞ്ഞാൽ തന്നെ നമുക്കൊരു കൗതുകമല്ലേ. ആ പട്ടയൊക്കെ അങ്ങോട്ട് ചീന്തി ഒടിച്ചും കഴിഞ്ഞിട്ടൊക്കെ കഴിക്കുന്നതൊക്കെ കാണാനായിട്ട് നല്ല രസമായിരുന്നു. അവിടെയും നല്ല നല്ല പോലെ തൊഴുത് നമ്മൾ വീട്ടിലെത്തി കേട്ടോ. അപ്പോൾ വീട്ടിലുണ്ടല്ലോ, വീടിൻ്റെ പടിക്കെ തന്നെ കുറച്ച് വെള്ളമൊക്കെ പോയി കിടക്കുന്നു കേട്ടോ. അപ്പോഴാണ് അറിയുന്നത് അതിലേ പോകുന്ന വെള്ളത്തിൻ്റെ പൈപ്പ് പൊട്ടിയിരിക്കുകയാണ്. അങ്ങനെ കുറച്ച് സമയം കഴിഞ്ഞപ്പോഴേക്കും JCB ഒക്കെ വന്ന് ആ പൈപ്പിൻ്റെ പൊട്ടൽ എവിടെയാണെന്നൊക്കെ അറിയാനായിട്ട് മണ്ണൊക്കെ മാന്തി ഇതൊക്കെ ഇനി വീണ്ടും ശരിയാക്കിയിട്ടാണ് വെക്കുക. അപ്പോൾ നമ്മളോട് വണ്ടിയൊക്കെ ഇറക്കിയിടാനുണ്ടെങ്കിൽ വേഗം ഇറക്കി വെച്ചോ എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ഇറക്കിയൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ മണ്ണൊക്കെ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം മാവിൻ്റെ മുകളിൽ കയറിയിട്ട് നമ്മുടെ മാവുകളിക്കൂട്ടൻ ഇതൊക്കെ ഇങ്ങനെ നല്ല വ്യക്തമായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനും മാവിൻ്റെ ചുവട്ടിൽ നിന്നും കഴിഞ്ഞിട്ട് മൊബൈൽ കൊണ്ട് പിടിച്ചതാണ് കേട്ടോ. അങ്ങനെ ഇത് കുറച്ച് നേരം ഒരു 1-2 മണിക്കൂർ കഴിയുമ്പോൾ ഇത് ശരിയാവുമായിരിക്കും. രമേശേട്ടനാണെങ്കിൽ ഇവിടെ ഇങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല മണ്ണാണ് കേട്ടോ. ഈ മണ്ണ് അങ്ങോട്ട് കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു കുറച്ച് കോരി അങ്ങോട്ട് ഈ ചെടിച്ചട്ടികളിലൊക്കെ ഇട്ടെങ്കിലോ എന്ന്. നല്ല ചെമ്മണ്ണ് കേട്ടോ, ചെടിക്കൊക്കെ പറ്റിയ മണ്ണാണ്. പക്ഷെ അങ്ങനെ വിചാരിച്ചുള്ളൂ കേട്ടോ, ഇവരുടെ എല്ലാ ജോലികളും കഴിയട്ടെ, ഇവരിതൊക്കെ കഴിച്ച് പിന്നെ ഈ മണ്ണ് വെച്ച് തന്നെ മൂടുമല്ലോ, അപ്പം നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ എടുക്കാമല്ലോ എന്നൊക്കെ വിചാരിച്ചു കേട്ടോ. കുറച്ച് നേരം അതൊക്കെ നോക്കി നിന്നതിന് ശേഷം ഞാൻ വീണ്ടും നാമബുക്കുകളൊക്കെ വായിക്കാനായിട്ട് അകത്തേക്ക് വരികയാണ് ചെയ്തത് കേട്ടോ. അപ്പോൾ നമ്മൾ ഏത് മതമായിക്കോട്ടെ, നമ്മൾ നമ്മുടെ വിശ്വാസങ്ങൾക്കനുസരിച്ച് പ്രാർത്ഥനയും അതുപോലെ ദൈവത്തിലുള്ള വിശ്വാസവും മുറുകെ പിടിക്കുക. നമ്മുടെ ജീവിതത്തിൽ പല പ്രതിസന്ധികളും വരും. ഇതൊക്കെ തരണം ചെയ്യാനായിട്ട് ഈശ്വരൻ കൂടെയുണ്ട്. ഇതിനൊക്കെ എന്നെ കൊണ്ട് കഴിയും എന്നുള്ളൊരു വിശ്വാസത്തിൽ നമ്മൾ ജീവിച്ചു പോരണം കേട്ടോ. എന്നാലാണ് നമുക്ക് ജീവിതത്തിനൊരു അർത്ഥം ഉണ്ടാവുള്ളൂ. അല്ലാതെ നമ്മൾ സ്വയം മരിക്കുക അങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ചൊന്നും നമ്മൾ ചിന്തിക്കാനായിട്ട് ഇടവരില്ല കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയും വിശേഷങ്ങളും ഇവിടെ വെച്ച് നിർത്താണ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണാനും മറക്കരുത് കേട്ടോ. നമ്മുടെ തൈകളിൽ നിന്ന് കുറേയേറെയൊക്കെ ഞാൻ പറിച്ചൊക്കെ വെച്ചിട്ടുണ്ട്. ബാക്കിയുള്ളതാണ് ഗ്രോ ബാഗിൽ നിൽക്കുന്നത് കേട്ടോ. ചീരത്തൈകളൊക്കെ ഇങ്ങനെ മുളച്ച് വലുതാകുന്നേ ഉള്ളൂ, പറിച്ച് വെക്കാറായിട്ടില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാണെങ്കിൽ കമൻറ്റ് ചെയ്യാനായിട്ട് ആരും മറക്കരുത് കേട്ടോ. അതുപോലെ തന്നെ ലൈക്ക് അടിക്കാനും മറക്കരുത് കേട്ടോ. കൂട്ടുകാരുടെ കമൻസൊക്കെ വായിക്കുമ്പോൾ ഒത്തിരി ഒത്തിരി സന്തോഷമുണ്ട് കേട്ടോ. അപ്പോൾ ഇനി കൂടുതൽ വിശേഷങ്ങളുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.